അസ്സലാമു അലൈക്കും. നമ്മുടെ ആഗ്രഹങ്ങൾ വളരെ വേഗത്തിൽ സാധിപ്പിച്ചു കിട്ടാൻ മഹാന്മാർ പഠിപ്പിച്ചൊരു ദിക്കറിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അതിമഹത്തായ വളരെ ഫലമുള്ളൊരു ദിക്കറാണിത്. പരിശുദ്ധ അസ്മാഉൽ ഹുസ്നയിലെ മുപ്പത്തി ഒന്നാമത്തെ നാമമാണ് യാ ലത്തീഫു യാ അല്ലാഹ്. സൂക്ഷ്മമായത് എന്നാണ് ഇതിന്റെ അടിസ്ഥാന അർത്ഥം. സൂക്ഷ്മമായത് അറിയുന്നവൻ എന്നാണ് ഈ നാമത്തിന്റെ അർത്ഥം. അള്ളാഹു അൽ ലത്തീഫാണ്. കാരണം എല്ലാറ്റിന്റെയും ചെറിയ കണിക പോലും അറിയുന്നവനാണ് അള്ളാഹു. വളരെ സൂക്ഷ്മമായ വസ്തുക്കളെ സൃഷ്ടിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്യുന്നു. പ്രാർത്ഥന സ്വീകരിക്കാനും നമ്മുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് നിറവേറി കിട്ടാനും ഈ നാമം വളരെ നല്ലതാണ്. യാ ലത്തീഫു യാ അല്ലാ എന്ന പരിശുദ്ധ ഇസ്മ ഈ പറയുന്ന എണ്ണത്തിൽ ചൊല്ലി അള്ളാഹുവിനോട് നിങ്ങളുടെ ആഗ്രഹം പറഞ്ഞാൽ നിങ്ങളുടെ ആഗ്രഹത്തിലേക്ക് അള്ളാഹു നിങ്ങളെ എത്തിക്കുന്നതാണ്. നൂറ്റി ഇരുപത്തൊമ്പത് തവണ ഈ dikr ചൊല്ലിയാലുള്ള നേട്ടങ്ങളെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. നൂറ്റി ഇരുപത്തൊമ്പത് നൂറ്റി ഇരുപത്തൊമ്പത് കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് കിട്ടുന്ന സംഖ്യയാണ് പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊന്ന്. പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊന്ന് തവണ ഈ dikr ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് നിങ്ങളുടെ ഏത് ആഗ്രഹം പറഞ്ഞാലും ഇൻഷാ അള്ളാഹ് അള്ളാഹു അത് നിറവേറ്റി തരുന്നതാണ്. ഒറ്റ ദിവസം കൊണ്ട് ചൊല്ലി തീർക്കാൻ പറ്റുന്നെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇനി ഒറ്റ ദിവസം കൊണ്ട് ഈ dikr ചൊല്ലി തീർക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒമ്പത് ദിവസം കൊണ്ട് ഈ dikr ചൊല്ലി പൂർത്തിയാക്കുക. ഇൻഷാ അള്ളാഹ് ഒമ്പത് ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ ആഗ്രഹം പൂർത്തിയായി കിട്ടുന്നതാണ്.